പാലാ സെന്റ് തോമസ് കോളേജിൽ മെഗാ യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാം നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം Lions District Governor M J F Lion R Venkatachalam നിർവഹിച്ചു.
kottayam, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകൾ ഉൾപ്പെടെ ലയൺസ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ബിയുടെ യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറയുടെ നേതൃത്വത്തിൽ മെഗാ യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാം നടത്തപ്പെട്ടു. പരിപാടിയുടെ ഉദ്ഘാടനം പാലാ സെന്റ് തോമസ് കോളേജിൽ പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസിന്റെ അധ്യക്ഷതയിൽ ലയൺ ഡിസ്ട്രിക്ട് ഗവർണർ ആർ വെങ്കടാചലം നിർവഹിച്ചു. പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ മുഖ്യപ്രഭാഷണം നടത്തി. ലയൺസ് ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം വിഷയാവതരണം നടത്തി. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മനോജ് മാത്യു ഉണ്ണി കുളപ്പുറം, N S S programme officer Roberts തോമസും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ലയൺസ് ക്ലബ്ബ് ഓഫ് അരുവിത്തുറയും പാലാ saint Thomas college N S S യൂണിറ്റും സംയുക്തമായാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ വെച്ച് ഡിസ്ട്രിക്ട് ഗവർണർ ആർ വെങ്കടാചലത്തെ മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തനും കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസും ചേർന്ന് പൊന്നാട അണിയിച്ച് ആദരിച്ചു. പരിപാടികൾക്ക് എൻ എസ് എസ് വോളണ്ടിയർമാർ നേതൃത്വം നൽകി. അധ്യാപകരും ഫസ്റ്റ് ഇയർ ഡിഗ്രി വിദ്യാർത്ഥികളും ഉൾപ്പെടെ എഴുന്നൂറോളം പേർ ക്ലാസ്സിൽ പങ്കെടുത്തു. നാഷണൽ ട്രെയിനർ മോൻസി വർഗീസ് ക്ലാസ് നയിച്ചു. I four U news, Pala.